സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു സ്ത്രീ ഒരു ഗൃഹത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ ആ ഗൃഹത്തിൽ ലക്ഷ്മി കടാക്ഷം കുറയുകയും പലവിധ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കാര്യതടസ്സം, ഐശ്വര്യക്കേടുകൾ, ഇതൊക്കെ ആ ഒരു സ്ത്രീക്കും കുടുംബത്തിൽ വസിക്കുന്നവർക്കും പലപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നു. അഥവാ ഈ തെറ്റുകൾ നിങ്ങൾ ചെയ്യാതിരിക്കുകയാണ് എങ്കിൽ സ്ത്രീകളിൽ ലക്ഷ്മി ചൈതന്യം വർദ്ധിക്കുകയും അതുപോലെ തന്നെ ആ ഒരു സ്ത്രീ വസിക്കുന്ന ഗൃഹത്തിൽ സർവ ഐശ്വര്യവും അഭീഷ്ടങ്ങൾ സാധിക്കുകയും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുകയും സർവദേവതാ അനുഗ്രഹം സിദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. മാത്രമല്ല, ഈ തെറ്റുകൾ ഒരു സ്ത്രീ ചെയ്യാതിരിക്കുന്ന ഗൃഹങ്ങളിൽ ആ ഒരു സ്ത്രീക്ക് മഹനീയമായ സ്ഥാനം തന്നെ സിദ്ധിച്ച് കിട്ടും എന്നുള്ളത് കൂടിയുമാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തില് മഹാലക്ഷ്മിയാണ് സമ്പത്തിന്റെ ദേവത എന്ന് പറയുന്നത്. ലക്ഷ്മി കടാക്ഷം ഏതൊരു വ്യക്തിക്കാണോ ഉള്ളത് അവരൊക്കെ തന്നെ സാമ്പത്തികമായി മുന്നേറും, അഭിവൃദ്ധിപ്പെടും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നില്ല അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, പലവിധ തടസ്സങ്ങൾ, കാര്യതടസ്സം, പരസ്പര ഐക്യം കുടുംബാംഗങ്ങൾ തമ്മിൽ ഇല്ലാതെ വരിക, മനപ്രയാസം, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അഥവാ ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അതിനർത്ഥം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഗൃഹത്തിലോ നിങ്ങൾക്കോ ഇല്ല എന്നുള്ളതാണ്. അതിനൊരു പരിഹാരം തേടുന്നതിന് ലക്ഷ്മി ദേവിയെ ഉപാസിക്കുകയും വെള്ളിയാഴ്ചകളിൽ നെയ്വിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ മതിയാകും. അതിനോടൊപ്പം ഈ തെറ്റുകൾ, ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി ആ തെറ്റുകൾ നിങ്ങൾ ഒഴിവാക്കുന്നതും ലക്ഷ്മി കടാക്ഷം നിങ്ങൾക്ക് നേടിത്തരും അല്ലെങ്കിൽ വർദ്ധിപ്പിക്കും. ഒരു ഗൃഹത്തിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആ ഗൃഹത്തിലെ സ്ത്രീയാണ് എന്ന് പൊതുവിൽ നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന സ്ത്രീകൾ ചെയ്യുന്ന ചില കർമ്മങ്ങൾ അല്ലെങ്കിൽ ചില പ്രവൃത്തികൾ ലക്ഷ്മി ദേവിയെ വളരെയധികം പ്രീതിപ്പെടുത്തുകയും ആ കുടുംബത്തിലേക്ക് വളരെയധികം ഐശ്വര്യവും ധനനേട്ടവും വിജയവും പരസ്പര ഐക്യവും വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ മറ്റു ചില കാര്യങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ ലക്ഷ്മി കോപമായിരിക്കും ആ ഒരു കുടുംബത്തിലേക്ക് കടന്നു വരാൻ അത് കാരണമായി തീരുന്നത്. അപ്പോ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം വളരെയധികം ഐശ്വര്യ സമ്പൂർണമായി തീരാനും സമൃദ്ധി നിലനിൽക്കുന്നതിനും സ്ത്രീകൾ പ്രധാനമായി ഒഴിവാക്കേണ്ട തെറ്റുകുറ്റങ്ങളിൽ ഒന്നാമത്തത്. നമ്മുടെ ഗൃഹം വിട്ട് ഒരു വ്യക്തി പുറത്തേക്ക് പോവാണ്, അതിപ്പോ ഭർത്താവാകാം, അച്ഛനാകാം, കുഞ്ഞുങ്ങളാകാം, ആരുമാകാം. നമ്മുടെ ഗൃഹം വിട്ട് ഒരാൾ പുറത്തേക്ക് പോയുടൻ പ്രധാന വാതിൽ ഒരിക്കലും ശക്തിയായി അടയ്ക്കുവാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹം വിട്ടിപ്പോ ഒരു വ്യക്തി പുറത്തേക്ക് പോവാണ്, പോകുന്ന സന്ദർഭത്തിൽ തന്നെ ആ പോയ ഉടൻ നമ്മുടെ പ്രധാന വാതിൽ കൊട്ടിയടയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് പോകുന്ന വ്യക്തികളുടെ യാത്രയിൽ തടസ്സങ്ങളും വിഘ്നങ്ങളും സൃഷ്ടിക്കും എന്നൊരു വിശ്വാസമുണ്ട്. മാത്രമല്ല, വളരെയധികം ശക്തിയോടുകൂടിയിട്ട് വളരെ ശബ്ദമുണ്ടാകുന്ന രീതിയിൽ വാതിലുകൾ വലിച്ചടയ്ക്കുവാനും പാടില്ല. ഇത്തരത്തിൽ ശക്തിയോട് കൂടിയിട്ട് കതക് വലിച്ചടയ്ക്കുകയാണെങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രീഭവിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഗൃഹത്തിലെ കതക് എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി വസിക്കുന്ന നൂറ്റിയെട്ട് അതിദിവ്യങ്ങളായിട്ടുള്ള ഇടങ്ങളുണ്ട്, വസ്തുക്കളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കതക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ആ ഗൃഹ നിർമ്മിക്കുന്ന വേളയിൽ കട്ടിള വയ്ക്കുമ്പോൾ വളരെയധികം ആചാരത്തോടും പൂമാലകളാൽ അലങ്കരിച്ചും കുറിക്കൂട്ടുകൾ അണിഞ്ഞുകൊണ്ടും സമയമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അതുപോലെ തന്നെ മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ സ്ഥാപിച്ചിട്ട് അതിന് മേലെയാണ് നമ്മൾ കട്ടിളയൊക്കെ വെക്കുന്നത്. അപ്പൊ ഗൃഹത്തിലെ ഒരു കട്ടിളയും അല്ലെങ്കിൽ കതകും നമ്മൾ വെറുതെ തുറക്കുമ്പോൾ പോലും അതിന് ആ ഒരു കറകറ ശബ്ദം ഉണ്ടാകാൻ പാടില്ല എന്നുപോലും വിശ്വാസമുണ്ട്. ഇത് വാസ്തുദോഷം ഉണ്ടാക്കും, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ കെടുത്തും. അങ്ങനെയുള്ളപ്പോൾ പ്രധാന വാതിൽ ഇങ്ങനെ ശക്തിയായി വലിച്ചടയ്ക്കുന്നത് ഉചിതമല്ല. പോയ ഉടൻ, അതായത് നമ്മുടെ ഗൃഹത്തിൽ നിന്നൊരു വ്യക്തി പോയ ഉടൻ കതക് ഇങ്ങനെ അടയ്ക്കുന്നതും അത് പാടില്ല. നിങ്ങൾ ഒരല്പനേരം വിശ്രമിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് അടയ്ക്കാം. അല്ലെങ്കിൽ ഒരു മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട്, അതായത് ഈ പോയ ഉടൻ അടയ്ക്കാതെ നിങ്ങളൊന്ന് അല്പം വിശ്രമിച്ചിട്ട് ആ കതക് അടയ്ക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇതുപോലെ മറ്റൊന്നാണ്, നമ്മളിപ്പോ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒരാൾ പോയ ഉടൻ നമ്മുടെ ഗൃഹത്തിന്റെ ഉമ്മറം അടിച്ചു വാരാൻ പാടില്ല എന്നൊരു വിശ്വാസം. ഇത് പല വീഡിയോകളിലും ഞാൻ ആവർത്തിച്ചിട്ടുള്ളതുമാണ്. ഇനി മറ്റൊന്ന്, സ്ത്രീകൾ കാലിൽ സ്വർണ്ണ കൊലുസ് ധരിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. പല സ്ത്രീകളും ആഡംബരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് സ്വർണം കാലിൽ ധരിക്കാറുണ്ട്. എന്നാൽ സ്വർണം പൊതുവെ മഹാലക്ഷ്മി എന്നാണ് പറയാം. അത് സ്ത്രീകൾ അരയ്ക്ക് കീഴ്പോട്ട് ധരിക്കാൻ പാടില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഈ വിശ്വാസങ്ങളും ആചാരങ്ങളും പാലിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ മാത്രം ഇത് നിങ്ങൾ ഒഴിവാക്കാം. കാര്യം സ്ത്രീകളിൽ ലക്ഷ്മി ചൈതന്യം കുറയുന്നതിന് കാലിൽ സ്വർണം ധരിക്കുന്നത് കാരണമാകുമെന്ന് നമുക്ക് പ്രാചീന ഗ്രന്ഥങ്ങളിൽ, പ്രാചീന വിശ്വാസങ്ങളിൽ, നാട്ടുവിശ്വാസങ്ങളിൽ കാണുവാൻ സാധിക്കും. സ്വർണം അതിദിവ്യമാർന്ന ലോഹമാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമാർന്ന ലോഹമാണ്. സ്വർണത്തിൽ ലക്ഷ്മി ദേവി നിത്യം കുടികൊള്ളുന്നു എന്നുള്ളതാണ്. എന്നാൽ വെള്ളിയിലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ട്. വെള്ളി കൊണ്ടുള്ള ആഭരണങ്ങൾ കാലിൽ ധരിക്കുന്നതിൽ പ്രത്യേക ദോഷം പറയുന്നില്ല. ഒരു പക്ഷേ കാലിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കുകയില്ല പലപ്പോഴും. അത്തരത്തിൽ സ്വർണ്ണ നഷ്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയുമായിരിക്കാം പ്രാചീനർ ഇത്തരത്തിലൊരു വിശ്വാസത്തെ നിർമ്മിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായിരുന്നാലും ഇങ്ങനൊരു വിശ്വാസമുണ്ട്. സ്ത്രീകളത് പാലിച്ചാൽ ലക്ഷ്മി കടാക്ഷം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും മഞ്ഞൾ, കുങ്കുമം, അതുപോലെ തന്നെ കുറച്ച് പുഷ്പങ്ങൾ, അതിപ്പോ മുല്ലപ്പൂക്കളോ മല്ലിക പൂവോ എന്ത് പൂവായിരുന്നാലും ഞാൻ ഈ പറഞ്ഞ മംഗളകരമായ വസ്തുക്കൾ വെച്ച് നീട്ടുകയാണ് എങ്കിൽ ഒരിക്കലും അതിനെ നിരസിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ്. അപ്പോൾ ഒരാൾ നമുക്ക് നേരെ ഈ ഒരു ലക്ഷ്മി ചൈതന്യം നിറഞ്ഞിട്ടുള്ള മഞ്ഞൾ, അതുപോലെ തന്നെ കുങ്കുമം, പുഷ്പങ്ങൾ, തലയിൽ ചൂടുന്നതിനുള്ള പുഷ്പങ്ങൾ, ഇതൊക്കെ വെച്ച് നീട്ടുമ്പോൾ ഒരിക്കലും നമ്മളത് നിഷേധിക്കാൻ പാടില്ല. നമ്മളത് സ്വീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ ചെയ്തോളൂ, പക്ഷെ അത് സ്വീകരിക്കാതിരിക്കുക എന്നുള്ളത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്, പറയപ്പെടുന്നത്. നമ്മുടെ ബന്ധുക്കളോ അടുത്ത പരിചയക്കാരോ നൽകുമ്പോഴാണ് നമ്മളിത് പാലിക്കേണ്ടത്. നമുക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും കൊണ്ട് ഇത് തന്നു കഴിഞ്ഞാൽ അവിടെയല്ല നമ്മളിത് പറയുന്നത്. നമ്മുടെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമുക്ക് ഐശ്വര്യം നിറഞ്ഞിട്ടുള്ള ഈ മംഗള വസ്തുക്കൾ സമ്മാനിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മളത് നിരസിക്കുവാൻ പാടില്ല. അടുത്ത കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾ ഒരു കാരണവശാലും സൂര്യാസ്തമയത്തിന് ശേഷം തുളസി ഇലകൾ നുള്ളരുത്, അത് ഇറുക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് വളരെ പുണ്യതയാർന്ന ഒരു സസ്യമായിട്ടാണ് മഹാവിഷ്ണുവിന് വളരെ പ്രിയങ്കരമാർന്ന ലക്ഷ്മി ദേവിയുടെ പ്രത്യക്ഷമായിട്ടുള്ള സസ്യസ്വരൂപമായിട്ടാണ് നമുക്ക് തുളസിയെ കാണുവാൻ സാധിക്കുക. തുളസി കൊണ്ട് ചെയ്യുന്ന ഒരു പൂജ പോലും അത് ഭഗവാൻ നേരിട്ട് സ്വീകരിക്കും എന്നുള്ളതാണ്. വളരെ മഹനീയമായ സ്ഥാനമാണ് സസ്യങ്ങളിൽ തുളസിക്കുള്ളത്, പൂക്കളിൽ തുളസിക്കുള്ളത്. അപ്പൊ സന്ധ്യ കഴിഞ്ഞ് സ്ത്രീകൾ തുളസി ഇല നുള്ളുമെങ്കിൽ അത് ലക്ഷ്മി ദേവിയെ ദുഃഖിപ്പിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. അത് നിങ്ങൾക്കും പല തരത്തിലുള്ള ലക്ഷ്മി കോപം ഉണ്ടാകുന്നതിനും ജീവിതത്തിൽ ദുഃഖം വരുന്നതിനും കാരണമാകും എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു തെറ്റ് സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്തത് വിശ്വാസം പറയുന്നത്, വിളക്കിന് മുന്നിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇറുക്കുന്ന പുഷ്പങ്ങൾ, പൂജാ പുഷ്പങ്ങൾ മണത്ത് നോക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ മണത്ത് നോക്കുന്ന സന്ദർഭത്തിൽ ആ പൂവിന്റെ പരിശുദ്ധി നഷ്ടപ്പെടുമെന്നും അതുപോലെ തന്നെ അത് നിർമാല്യമായി മാറുമെന്നും ലക്ഷ്മി ദേവിക്ക് അപ്രീതികരമായിട്ടുള്ള ഒന്നായിട്ടുമാണ് ഇത് സങ്കല്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് അതും സ്ത്രീകൾ ചെയ്യാതിരിക്കുക. ഇനി ഏറ്റവും അവസാനമായിട്ട് ഒന്നുകൂടിയുണ്ട്. പല സ്ത്രീകളും ചെയ്യുന്ന ഒരു തെറ്റാണ്. ഈ തെറ്റ് നിങ്ങൾ ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ വിളക്ക് തെളിക്കുന്നത് കൊണ്ടുള്ള പരിപൂർണ ഗുണം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ പലരും വ്യാകുലതപ്പെടാറുണ്ട്, പരിഭവം പറയാറുണ്ട്, വിളക്കൊക്കെ തെളിച്ചിട്ട് ഞങ്ങൾക്കൊരു ഗുണവും കിട്ടുന്നില്ല എന്ന്. അപ്പൊ അത്തരത്തിൽ പരിഭവം പറയുന്നവരൊക്കെ ഒരു പക്ഷേ വിളക്ക് കൊളുത്തുന്ന സന്ദർഭത്തിൽ ഈ തെറ്റുകൾ ചെയ്യുന്നുണ്ടാകാം. പറഞ്ഞു വരുന്നത്, പല സ്ത്രീകളും കുളി കഴിഞ്ഞ ശേഷം ഈറൻ തുണി തലയിൽ കെട്ടിവെച്ചതിന് ശേഷം വിളക്ക് കൊളുത്താറുണ്ട്. സിനിമകളിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മളത് അത് കണ്ടിട്ട് അനുകരിക്കുന്നതാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. നനഞ്ഞ തുണി എന്ന് പറയുന്നത് മൂദേവിയുടെ ലക്ഷണമാണ്, അല്ലെങ്കിൽ മൂദേവി വാസമാണ്. എന്നാൽ ഉണങ്ങിയ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ലക്ഷ്മി ദേവിയെ സൂചിപ്പിക്കുമ്പോൾ നനഞ്ഞ വസ്ത്രങ്ങൾ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ഈറനുള്ള വസ്ത്രങ്ങളൊക്കെ തന്നെ മൂദേവിയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഗൃഹത്തിലെ ഐശ്വര്യം എന്ന് പറയുന്നത് സ്ത്രീകളുടെ കയ്യിലാണ്. ഒരു സ്ത്രീയാണ് ഒരു ഗൃഹത്തിലെ വൃത്തിയും ശുദ്ധിയും അതുപോലെ തന്നെ ഭക്ഷണം പാചകം ചെയ്യുന്നതൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ ഒരു ഗൃഹത്തിലെ വൃത്തി, ശുദ്ധി, അതിലൂടെ ആരോഗ്യം, ഭക്ഷണം പാകം ചെയ്ത് അത് കഴിക്കുന്നതിലൂടെ കൈവരുന്ന ആരോഗ്യം, അങ്ങനെ ആകെ മൊത്തം ഒരു കുടുംബത്തിന്റെ ഐശ്വര്യത്തെ നിർണ്ണയിക്കുന്ന സ്ത്രീകളാണ്. ആ നിലയിൽ സ്ത്രീകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ മഹാലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലക്ഷ്മി കടാക്ഷം എപ്പോഴും ഉണ്ടാകുന്നതിന്, ജീവിതത്തിൽ സങ്കടമോ പ്രയാസമോ ഇല്ലാതിരിക്കുന്നതിന് പാലിക്കേണ്ട കുറച്ച് ടിപ്പുകൾ പറഞ്ഞു തരാം. അത് നിങ്ങൾ പാലിക്കുമെങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണ് നിങ്ങളുടെ ജീവിതം, വളരെ മഹനീയമായ നിലയിലേക്ക് ഉയരുന്നതാണ്. ഒന്നാമതായിട്ട് നമ്മുടെ വീടും ഗൃഹവും അതുപോലെ വസ്ത്രങ്ങൾ, മുറികൾ, ഇതൊക്കെ തന്നെ ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. ശുചിത്വം ഉള്ളിടത്താണ് മഹാലക്ഷ്മി വസിക്കുക. ശുചിത്വം ഉള്ളിടത്ത് കടമോ സാമ്പത്തിക പ്രയാസങ്ങളോ രോഗങ്ങളോ ദുരിതങ്ങളോ ഒന്നും ഉണ്ടാവില്ല. രണ്ടാമതായിട്ട് ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും എപ്പോഴും നിലനിർത്താനായിട്ട് ശ്രമിക്കുക. കയർത്ത് സംസാരിക്കുക, അതുപോലെ തന്നെ വളരെ ഒച്ചപ്പാടിൽ വഴക്കുകൾ കൂടുക, ഇങ്ങനെ കലഹമുള്ള ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വസിക്കില്ല. ആ ഗൃഹങ്ങളൊക്കെ തകർന്നു പോയിട്ടേ ഉള്ളൂ. ഇനി മൂന്നാമതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആര് വന്നാലും അവരെ സൽക്കരിക്കുക. ആര് വന്നാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയോ നിങ്ങളുടെ ഭർത്താവിൻ്റെയോ നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ഇങ്ങനെയൊക്കെയുള്ളവർ വന്നു കഴിഞ്ഞാൽ അവരെ സൽക്കരിക്കുക. അതിഥി ദേവോ ഭവ എന്നാണല്ലോ. തിഥി നോക്കാതെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ഇത്തരം അതിഥികളെ നമ്മൾ ദൈവത്തിന് തുല്യരായിട്ട് കണ്ട് സൽക്കരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ലക്ഷ്മി കടാക്ഷം അതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. ഇനി അടുത്തത് ദാനം ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഗൃഹത്തിലെ സ്ത്രീ കൈയയഞ്ഞ് എല്ലാവരെയും സഹായിക്കുക. അതായത് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നിങ്ങൾ മിണ്ടാപ്രാണിക്കെങ്കിലും ദാനം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിശന്ന് വരുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾ ആഹാരം കൊടുക്കുക. അതിൻ്റെ ഒരു പുണ്യം, അതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് ഉണ്ടാകും. ഏറ്റവും അവസാനമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം പെരുകുന്നതിന് എല്ലാ സന്ധ്യകളിലും ഗൃഹത്തിൽ വിളക്ക് തെളിക്കുക എന്നുള്ളതാണ്. നിലവിളക്ക് രണ്ടു നേരം കൊളുത്തുന്ന ഗൃഹത്തിൽ മഹാലക്ഷ്മി ആ ഗൃഹം വിട്ടുപോകില്ല. ക്രമേണ ഐശ്വര്യം ഉണ്ടാകും, സമ്പത്ത് പെരുകും. അതുപോലെ തന്നെ മക്കൾക്ക് വിജയം ഉണ്ടാകും, ഭർത്താവിന് ദീർഘായുസും തനിക്ക് തന്നെയും ദീർഘായുസും ആരോഗ്യവും മഹനീയമായ സ്ഥാനവും ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു ഗൃഹത്തിൽ ആ ഗൃഹത്തിലെ ഭാര്യ അല്ലെങ്കിൽ ഗൃഹനാഥയ്ക്ക് ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുകയും കുടുംബത്തിൽ മഹനീയ സ്ഥാനം ലഭിക്കുകയും അവരിലൂടെ കുടുംബത്തിനാകെ മൊത്തം ഐശ്വര്യവും ലക്ഷ്മി ചൈതന്യവും സമ്പത്തും സൗഭാഗ്യവും വന്ന് നിറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി, അതായത് ഏതെങ്കിലും സ്ത്രീ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട്, അവരുടെ ജീവിതം ഐശ്വര്യപൂരിതമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കണ്ട. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കാം. നന്ദി.